ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുട്ടക്കറിയാണ്. നല്ല തിക്ക് ഗ്രേവിയിലാണ് ഇത് ഞാൻ തയ്യാറാക്കുന്നത്. ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വാദുള്ള മുട്ടക്കറി നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞു വെക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക, നീളത്തിലരിഞ്ഞതാണ്. ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇനി ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണ്. അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ. അതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് 2 പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നന്നായിട്ട് നല്ല സോഫ്റ്റായി കിട്ടണം. മസാലപ്പൊടികളുടെ മണമൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടണം. നല്ല ബ്രൗൺ കളറായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി വളരെ പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് പൊടി ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണ്. അതാണ് ഇതേപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടുന്നത്. ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എത്രയും പൊടിയായിട്ട് അരിയാൻ പറ്റുന്നോ അത്രയും പൊടിയായിട്ട് അരിയണം തക്കാളി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുമായിരുന്നു. ഇനി ആ തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റുന്നവരെ നമ്മൾ സിമ്മിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കറി കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ തക്കാളി ഒഴിച്ചപ്പോൾ അതിനകത്ത് ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. തക്കാളിയുടെ വെള്ളം തന്നെയാണ്. അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കണം. അപ്പോൾ നമുക്ക് ചാറോടുകൂടിയാണ് കഴിക്കുന്ന ആൾക്കാർക്ക് ഇത്തിരിയും കൂടി കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി അതൊന്ന് തിളക്കട്ടെ, ഒന്ന് അടച്ചു വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഗ്രേവി നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഇതേപോലെ അരിയുമ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ഗ്രേവിയിലിട്ട് ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മുട്ടയുടെ ഉണ്ണിയുടെ ടേസ്റ്റൊക്കെ അതിൻ്റെ അകത്തേക്ക് കലർന്ന് നല്ല ടേസ്റ്റായിരിക്കും ഈ മുട്ടക്കറിക്ക്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കാം. ഇതേപോലെ നന്നായിട്ട് 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. ഒന്ന് ആറിക്കഴിയുമ്പോൾ നമ്മുടെ മുട്ട ഇതേപോലെ നല്ല തിക്ക് ഗ്രേവിയിലിരിക്കും. ഇത് ചോറിനെ കൂടി അപ്പത്തിനെ കൂടിയോ ചപ്പാത്തിനെ കൂടിയോ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.